നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
ഇനി വേറെ ലെവൽ. Basid Wedding Mall, Basid Arcade, Poongottukulam, Tirur.
സാന്ത്വനം പാലിയേറ്റീവ് കെയർ ഭിന്നശേഷിക്കാരായ കുട്ടികളെ മുഖ്യധാരയിൽ കൊണ്ടുവരുന്നതിനും അവരോടുള്ള സഹഭാവം ഉണ്ടാക്കുന്നതിനും ഭിന്നശേഷി വിഭാഗം തന്നെ വിഭാവനം ചെയ്ത എടക്കുളം പാലിയേറ്റീവ് കെയർ സെന്റർ തിരുനാവായ ബഡ്സ് സ്കൂളിലെയും ആതവനാട് പേർലെസ് സ്പെഷ്യൽ സ്പോർട്സ് അക്കാദമിയിലെയും വിദ്യാർത്ഥികളും അധ്യാപകരും രക്ഷിതാക്കളും കൂടിയിരുത്തം എന്ന പരിപാടിയിലൂടെ വിസ്മയം തീർത്തു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
തിരുനാവായ എടക്കുളം സാന്ത്വനം പാലിയേറ്റീവ് കെയർ ഭിന്നശേഷി വിഭാഗക്കാർക്ക് വേണ്ടി കൂടിയിരുത്തം പ്രോഗ്രാം വിവിധ പരിപാടികളോടെ നടന്നു. ബഡ്സ് സ്കൂൾ തിരുനാവായ വിദ്യാർത്ഥിനി മുരളീപ്രിയ സ്വാഗതം പറഞ്ഞു. ഭിന്നശേഷിക്കാരനായ യൂനസ് കുഞ്ഞുമോൻ അധ്യക്ഷത വഹിച്ചു. വൈരങ്കോട് നന്മ പാലിയേറ്റീവ് പ്രസിഡന്റ് ബക്കർ അമരിയിൽ ഉദ്ഘാടനം നിർവഹിച്ചു. ഭിന്നശേഷിക്കാരായ കുട്ടികളുടെ രക്ഷിതാക്കൾക്ക് പാരന്റിംഗ് കൌൺസിലിംഗ് ഇല ഫൗണ്ടേഷൻ കുറ്റിപ്പുറം വിസ്മയ നിർവഹിച്ചു. എ എ സുൽഫിക്കർ അലി ഭൂട്ടോ കുറ്റിപ്പുറം സംസാരിച്ചു.
ബഷീർ ഹുദാ ശംസുൽ ഹുദാ മുസ്തഫ ശറഫുൽ ബഷീർ ഹുദാ റൗദാ ശരീഫ് കാണാൻ രാജാ തുണച്ചിടണേ.
പാട്ടും ഒപ്പനയും ഡാൻസും കോൽക്കളിയും എല്ലാമായി ഭിന്നശേഷിക്കാർ എന്ന പരിമിതികളെ അവർ തോൽപ്പിച്ചു കളഞ്ഞായിരുന്നു കലാപരിപാടികൾ. അവർക്ക് വേണ്ടി ഇത്രയും വിശാലമായ സൗകര്യവും സംവിധാനവും ഒരുക്കിയതിനുള്ള നന്ദി മക്കളുടെയും രക്ഷിതാക്കളുടെയും വാക്കുകളിൽ പ്രകടമായിരുന്നു. അവരുടെ ലോകവും വർണ്ണാഭമാവട്ടെ. അതിരുകളില്ലാതെ ചേർത്ത് പിടിക്കാൻ സാന്ത്വനം പാലിയേറ്റീവ് കെയർ എന്നും കൂടെയുണ്ടാകും. ഇനിയും കൂടിയിരിക്കാം എന്ന ഉറപ്പും നൽകി സന്തോഷത്തോടെ അവരെ യാത്രയാക്കി. Vettam News Thirunavaya.